ആരും പെർഫെക്റ്റ് അല്ല. ഞാനൊരിക്കലും ഞാൻ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഭയങ്കര ഒരു പെർഫെക്റ്റ് ആണ്, 100% ഞാൻ പെർഫെക്റ്റ് ആണ്, നോ, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ആരും പെർഫെക്റ്റ് അല്ല, ആർക്കും പെർഫെക്റ്റ് ആകാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരണം, എല്ലാവർക്കും വരണം. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ മാത്രമേ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാവുള്ളൂ. യുവതലമുറയിൽ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, എങ്ങനെ ആൾക്കാർ പറയും അവൻ മോശമാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അങ്ങനത്തെ ആൾക്കാരെയാണ് നമ്മൾ എപ്പോഴും കമ്പനിയാക്കേണ്ടത്. കാരണം നമുക്കൊരു പ്രശ്നം വന്നാൽ നീ വാടമുത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു കട്ട സോഷ്യൽ മീഡിയയിൽ പറഞ്ഞവർ പറയട്ടെ, അത് അവർക്ക് അവരുടെ എന്താ പറയുക, അവരുടെ ജീവിത പ്രശ്നമാണ്, അരി പ്രശ്നമാണ്, അവരത് വീഡിയോസ് ചെയ്യും പറയട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യണമെന്നത്. കാരണം ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് ശരിക്കും മനസ്സിലായി. പലരും നമ്മളോട് തന്നെ വിളിക്കും പറഞ്ഞു, ഇന്ന ആൾക്കാരിന്ന് പറയുന്നുണ്ട്, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ശരിക്കും പഠിച്ചു. ഈ എൻ്റെ ലൈഫിൽ ഇതുവരെ കിട്ടാത്ത ഒരുപാട് അനുഭവങ്ങൾ കിട്ടി, നല്ല രീതിയിൽ പഠിച്ചു.
സർവൈവ് ചെയ്തു എന്തായാലും.
സർവൈവ് ചെയ്യും. സർവൈവ് ചെയ്യാൻ ഇതെന്താ, ഒരു കേസ് വന്നു എന്ന് വെച്ചിട്ട് വലിയ കുഴപ്പമുണ്ടോ? ഞാൻ ഒരാളെ പരസ്യമായിട്ട് എന്തെങ്കിലും ചെയ്തു, സമൂഹത്തിന് മുമ്പിൽ വെച്ച് ഞാൻ ഒരാളെ ഒരു കാര്യം ചെയ്തു, എല്ലാവരും ഇത് കാണുന്നു, ഞാനത് ചെയ്തു എന്നുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഇത് ഞാൻ ചെയ്യാത്തൊരു കാര്യം, ഒരു തെളിവുമില്ല, ഒരു കാര്യവുമില്ല, ആരോപണം മാത്രമേ വരുന്നത്, പിന്നെന്താ കുഴപ്പം? ഇതൊക്കെ ഈസിയാണ്.
ഈ സോഷ്യൽ മീഡിയ ജഡ്ജിമാര് പല വിധികളും പറഞ്ഞു. അങ്ങ് കാനഡയിലായിരുന്ന സമയത്തും പല വിധി പ്രസ്താവം അവർ നടത്തി. അവരെ കുറിച്ചൊക്കെ എന്നാ പറയാനുള്ളത്?
സോഷ്യൽ മീഡിയയിൽ പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഒഴിവാക്കി. കാരണം ഞാൻ പഠിച്ചു എന്താണ് നിയമം, എന്താണ് ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യേണ്ടത് ആരാണെന്ന് പഠിച്ചു. അപ്പൊ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞവർ പറയട്ടെ, അത് അവർക്ക് അവരുടെ എന്താ പറയുക, അവരുടെ ജീവിത പ്രശ്നമാണ്, അരി പ്രശ്നമാണ്, അവരത് വീഡിയോസ് ചെയ്യും പറയട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യണമെന്നാണ്. കാരണം ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഉം.
അത് ശരിക്കും മനസ്സിലായി. പലരും നമ്മളോട് തന്നെ വിളിക്കും പറഞ്ഞു, ഇന്ന ആൾക്കാരിന്ന് പറയുന്നുണ്ട്, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഒരു വ്യക്തിയെ കുറിച്ചിട്ട് കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ചാനൽ ഓപ്പൺ ആക്കുമ്പം മനസ്സിലാക്കാം അവർ എത്രത്തോളം ഉണ്ട്. ഇപ്പൊ ഈ കുറ്റം പറയുന്ന ആൾക്കാരുടെ തന്നെ പല കാര്യങ്ങളും പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം ഉം. നമ്മുടെ ഈ വ്ളോഗ് ചെയ്യുന്നതിന് ഇനി തടസ്സം വല്ലതും ഉണ്ടോ? നമ്മളെ പാസ്പോർട്ട് വിദേശത്തേക്ക് പോകുന്നതിനൊക്കെ ചില പ്രശ്നങ്ങൾ.
വിദേശത്ത് പോകുന്നതിന് തടസ്സമുണ്ട്.
ആ.
പിന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഇപ്പൊ നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഉം.
വ്ളോഗ് ചെയ്യുന്നതിന് എനിക്ക് നിയമത്തിന്റെ വഴിയിൽ തടസ്സമില്ല, പക്ഷേങ്കിൽ വക്കീലിന്റെ ഭാഗത്തുനിന്നൊരു തടസ്സം വന്നിരുന്നു.
ഉം.
കാരണം ഈ കേസ് വന്ന അന്ന് മുതൽ ഈ ഒരു മൊമെന്റ് ഇതുവരെ, ഇപ്പൊ ഈ ഒരു വീഡിയോ വരെ, ഇപ്പൊ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ അഡ്വക്കേറ്റിനെ വിളിച്ച് സംസാരിച്ച് അദ്ദേഹം ഓക്കെ പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളൊരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഇപ്പം പെർമിഷൻ കിട്ടിയിട്ടുണ്ട് വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഉം. സ്റ്റാർട്ട് ചെയ്യും. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും, ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് തരത്തിൽ വരും, നമ്മളതൊക്കെ തരണം ചെയ്യണം.
മല്ലു
ഒന്നിനും ഒരു പ്രശ്നവും പെർമനന്റ് അല്ല, അതൊക്കെ പോകും.
ഉം.
പിന്നെ നിങ്ങൾ ഒരാളെ പറ്റിയിട്ട് നിങ്ങളോട് ഒരാൾ മോശം പറയുമ്പം അത് വ്യക്തമായ തെളിവോട് കൂടി നിയമത്തിന്റെ വഴിയിൽ വന്നിട്ടാണ് പറയുന്നതെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിക്കുക.
ഉം.
അതല്ലാതെ അതാണ് ഇതാണ്, ആരും പെർഫെക്റ്റ് അല്ല. ഞാനൊരിക്കലും ഞാൻ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഭയങ്കര ഒരു പെർഫെക്റ്റ് ആണ്, 100% ഞാൻ പെർഫെക്റ്റ് ആണ്, നോ, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ആരും പെർഫെക്റ്റ് അല്ല, ആർക്കും പെർഫെക്റ്റ് ആകാൻ കഴിയില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ തെറ്റുകളൊക്കെ പറ്റും. പക്ഷെ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ സോഷ്യൽ മീഡിയ ആങ്ങളമാരുടെയോ മറ്റുള്ളവരുടെ ഒന്നും അടുത്ത് പോകാതെ നിങ്ങളുടെ അറിയുന്ന ഒരു വക്കീലിൻ്റെ അടുത്ത് പോവുക, സംസാരിക്കുക, അവരുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, അവരോടൊന്നും ഒളിപ്പിച്ച് വെക്കാതെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് അവരോട് പറയുക, ബാക്കി അവർ പറയുന്നവർ ചെയ്താൽ മതി.
ഇനി കേരളത്തിൽ നിന്നുള്ള വ്ളോഗുകൾ ഇനിയും പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഞാനൊരു ട്രാവൽ ബ്ലോഗറാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും മെസ്സേജ് അയക്കുന്നത് എന്താണ് എവിടെയാണ് വെച്ചിട്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി വീഡിയോസ് ഉണ്ടാവും.
ഉണ്ടാവും.